ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിന് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സിക്കം ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ, സവോള, ക്യാര ബീട്രൂട്ട്, തക്കാളി, പിന്നെ പിന്നെ ഇടുന്നത് നമ്മുടെ മധുരക്കിഴങ്ങാണേ. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പച്ചക്കറി ഇടാം. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. ഇത് വേണമെങ്കിൽ എണ്ണയിൽ വറുത്തിട്ട് എടുക്കാം കേട്ടോ. പക്ഷേ ഇനി ഒരു കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും അത് എണ്ണയിലല്ലേ വറുത്തെടുക്കണേ. അപ്പം നമ്മൾ വേവിക്കാം. കുറച്ച് ഉപ്പിടാം. ലേശം കഷ്ണത്തിൽ പിടിക്കാനുണ്ടോ, ബാറ്ററിൽ ഉപ്പിടുന്നുണ്ടോ. ഇനി ബാറ്ററിന് കടലമാവും കുറച്ച് കോൺഫ്ലവറും മഞ്ഞൾപ്പൊടിയും ഉപ്പാണേ. വേവിച്ച പച്ചക്കറിയിലേക്ക് ഈ സ്വീറ്റ് പൊട്ടറ്റോ ഇടാം. ഇത് മധുരക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ആക്കണേന്ന് കാണിച്ചു തരാം. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി ആ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. ഇത് ഈ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മളാക്കി വെച്ച മാവിൽ ഡിപ്പ് ചെയ്ത് ഈ ഇത് ബ്രെഡിൻ്റെ ബ്രെഡിൻ്റെ ഇത് നാല് വശവും മുറിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്താ കേട്ടോ. വറുത്തിട്ടൊന്നുമില്ല ഞാൻ. ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഷാലോ ഫ്രൈ ചെയ്യാം. പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കാം. ആദ്യം ഒരു നാലെണ്ണം ഇട്ടേക്കാം. ഇച്ചിരി എരിവ് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പച്ചമുളക് കടിക്കാൻ പ്രശ്നമില്ലാത്തവർക്ക് പച്ചമുളക് ഇടാം. ഇനി വറുത്തെടുക്കാം. ഇത് നമുക്കൊന്ന് മറിച്ചിടാം. ഒരുപാട് എണ്ണയിൽ വറക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പുറത്തെ സൈഡായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് കുക്ക് ചെയ്തതാണല്ലോ, എല്ലാം വേവിച്ചതാണ്. അധികം നേരം വേണ്ട. അതാ ഇത് മധുരക്കിഴങ്ങ് പുഴുങ്ങിയാലും അതിങ്ങനെ വറവിലിട്ടിട്ടാക്കലുണ്ട്, കടുകൊക്കെ വറുത്തിട്ട് ഉഴുന്നൊക്കെ ഇട്ടിട്ട്, എന്നാലും കഴിക്കൂല ഇവിടെ. അപ്പം ഇത് ഇഷ്ടമാണ് കട്ട്ലറ്റ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പരീക്ഷണം. ഇത് ചൂടോടുകൂടെ ടൊമാറ്റോ സോസും കൂട്ടി കഴിച്ചോളൂ. എന്താ ഇത് കണ്ട നാലെണ്ണം ആ സൈഡ് ഉണ്ട്, ആ സൈഡ് കൂടെ എടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് പ്ലേറ്റിലേക്കാക്കാം. അത്ര സിമ്പിളാണ്. മധുരക്കിഴങ്ങ് ഞാൻ നേരത്തെ കുക്കറിൽ മുറിച്ചിട്ടിട്ട് വേവിച്ചതാട്ടോ. ഇപ്പം ഇങ്ങനെ റെഡി. ഇതാ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ നല്ല സോഫ്റ്റാണ്, ചൂടുണ്ട് കേട്ടോ. ഇതാ നല്ല കട്ട്ലറ്റ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്നാക്സായിട്ട് കൊടുക്കാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, ബൈ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.